ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടൺ ടോപ്പുകൾ പരിചയപ്പെടുത്താനായിരുന്നു. നല്ല വെറൈറ്റി നാല് കളർ വരുന്ന, കോളർ നെക്കിൽ വരുന്ന, സൈഡ് സ്ലിറ്റിൽ വരുന്ന അടിപൊളി നാല് കോട്ടൺ ടോപ്പുകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഒന്നാമത്തെ കളർ ഇതാണ്ട് ഈ ഒരു കളർ, അടിപൊളി ഒരു കളറാണ് കേട്ടോ. നല്ല സ്റ്റൈലൻ കുർത്തിയാണ്. സൈഡ് വെട്ട് പ്യുവർ കോട്ടൺ വരുന്ന മോഡലാണ്. കോളർ നെക്കിൽ വരുന്നൊരു പാറ്റേൺ ആണ്. അപ്പോൾ കോളർ നെക്ക് യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഒരു ഗുണം എന്താണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ താഴെ വരെ, ഈ ഒരു വർക്ക് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. താഴെ എൻഡിങ്ങിൽ ഒരു ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോട്ടൺ ടോപ്പായി ഇതിന് സൈഡ് സ്ലിറ്റ് വരുന്ന മോഡലാണ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന മോഡലാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ, അതുപോലെ 3/4 മോഡൽ വരുന്നുണ്ട്. അതുപോലെ കൈയുടെ ഭാഗത്തും ഈ ഒരു വർക്ക് ഇവർ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും ഈ ഒരു വർക്ക് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ മോഡലായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കളറിൽ രണ്ടാമത്തെ കളർ ഞാൻ കാണിക്കാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളർ കണ്ടു. ഇതാണ്ട് മൂന്നാമത്തെ കളർ അടിപൊളി ഒരു കളർ, ഇതാണ്ട് സ്റ്റൈലിഷ് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അളവുകൾ വരുന്നത് എം സൈസ് മുതൽ XXL size വരെയാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റ് വരുന്ന ഈ ഒരു പ്യുവർ കോട്ടൺ ടോപ്പ് നല്ല അടിപൊളി വർക്ക് താണ്ടേ നിങ്ങൾ കണ്ടാലറിയാം. നല്ലോണം ഒന്ന് കാണിക്കാം. അടിപൊളി ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വർക്കിലൊക്കെ എന്ന് പറഞ്ഞൊരു നല്ലൊരു ഫിനിഷിങ്ങോടെ തന്നെ ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതിൻ്റെ MRP വരുന്നത് 739 ഇതിൻ്റെ MRP വരുന്നത്. അപ്പോൾ നമ്മുടെ റേഞ്ച് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് 680 ആണ്. ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഈ ഒരു ലാസ്റ്റ് കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നിലവിൽ താഴെ വരെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു ടോപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. നമുക്ക് ഓൺലൈനായിട്ട് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.